സുധാകരേട്ടാ, ഇതിപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് ഫയൽ, പരാതി വന്നു, കേസ് എടുത്തിരിക്കുകയാണ്, എഫ് I ആർ ഇട്ടിരിക്കുകയാണ്.
വേറെ എന്ത് രക്ഷ? ആ ആ കേസെടുത്തോട്ടെ.
സുധാകരേട്ടൻ നേരത്തെ നിലപാട് തന്നെയാണോ നിൽക്കുന്നത് ഇപ്പോഴും?
ജനക്കൊരു വാക്കും ഒരു നാക്കും ഒരു പണിയേ ഉള്ളൂ, ഒരു വിശ്വാസമേ ഉള്ളൂ. ഞാൻ പറഞ്ഞെല്ലാം പറഞ്ഞത് തന്നെ. അദ്ദേഹത്തെ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇപ്പം കേസ് വന്നല്ലോ, ആ കേസിൻ്റെ അനുഷ പിന്നെ അനന്തരഫലങ്ങൾ നോക്കിയിട്ട് നമുക്ക് ബാക്കി പറയാം.
ആ ഈ ഘട്ടത്തിൽ പോലും പിന്നെ രാഹുലിനെ രാഹുലിന്റെ ഭാഗത്ത് തെറ്റുപറ്റി അല്ലെങ്കിൽ ഇങ്ങനെ
തെറ്റുപറ്റി, അത് ശരിയാണ് അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഓൻ ചെയ്ത് ശരിയാന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ, ശരിയാന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതുകൊണ്ടുകൊണ്ട് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിനേക്കാളൊക്കെ എത്രയോ ആളുകൾ ഇതുപോലെ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അങ്ങനത്തെ ഒരു സംസ്ഥാനത്ത് രാഹുലിൻ്റെ തെറ്റ് ചെയ്തത് തെറ്റാണ്, മഹാ തെറ്റാണ്, അതിൽ തർക്കമൊന്നുമില്ല. ഫോൺ വിളിച്ച് ഞാൻ പറയേണ്ടതുപോലെ ചൂടായി പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ രാഹുലിനോടുള്ള വ്യക്തിപരമായ താല്പര്യമല്ല, പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ഹനിക്കുന്നതിന് മുമ്പ് അതിൻ്റെ പിൻ മുൻ എന്നാലോചിക്കുന്നത് നല്ലത്, അത്രയേ ഉള്ളൂ.
ഇത്ര ഗുരുതരമായ ആരോപണം നേരിട്ട ഒരു മനുഷ്യൻ, ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമല്ലേ വന്നിരിക്കുന്നത്, അങ്ങനെയുള്ളൊരു ആളിനെ കെ സുധാകരനെ പോലുള്ളൊരു ഇത്ര മുതിർന്നൊരു നേതാവ് ഒരു രാഷ്ട്രീയ അഭയം നൽകുന്നത് അല്ലെങ്കിൽ അത്തരത്തിൽ പെരുമാ
ഏ ആ ആ ആ ആ രാഷ്ട്രീയ അഭിയന്ത്രിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അയാൾക്കെതിരെയുള്ള നടപടി നടന്നോട്ടെ. ആ നടപടിക്ക് അദ്ദേഹം പിന്നെ എന്തെങ്കിലും പിന്നെ ശിക്ഷ അർഹ അർഹതയുണ്ടെങ്കിൽ ശിക്ഷ വാങ്ങിക്കോട്ടെ, അതിൽ തർക്കമൊന്നുമില്ല. നമ്മളായിട്ട് ജനവിധി എഴുതണ്ട, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇതിനകത്ത്.